അപ്പം നമുക്കിതിൻ്റെ അളവ് എങ്ങനെയാണെന്ന് നോക്കാം. ആദ്യം ആദ്യം ഞാനിപ്പോൾ ഒരു സൈഡ് എടുത്തിരിക്കുന്നത് മുപ്പത് ഇഞ്ച് കേട്ടോ. മുപ്പത് ഇഞ്ച് തേർട്ടീൻ ഇഞ്ച് കേട്ടോ, മുപ്പത് ഇഞ്ച്. ഈ സൈഡ് വന്നിരിക്കുന്നത് പതിനേഴ് ഇഞ്ച്. ഓക്കെ, പതിനേഴ് ഇഞ്ച്. അങ്ങനത്തെ കട്ടിയുള്ള ഒരു പീസും പിന്നെ അടി കൊടുക്കാനും ഒരു ലൈനിങ്ങുമാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ലൈനിങ്ങൊക്കെ കുറച്ചും കൂടി കട്ടിയുള്ള വേണമെങ്കിൽ കട്ടിയുള്ള യൂസ് ചെയ്യാം. അതെടുത്ത് പിന്നെ വേറൊരു പീസ് എടുത്തിരിക്കുന്നത് ഇതിൻ്റെ സെൻറ്ററിൽ കൊടുക്കാനാണ്, ഇവിടെ ഇങ്ങനെ വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ടാട്ടോ. ഇതെടുത്ത് ഇതിൻ്റെ അളവ് വന്നിരിക്കുന്നത് പതിമൂന്ന് ഇഞ്ചാണ്. നിങ്ങൾക്കതിൽ ചെറുത് വേണമെങ്കിൽ ചെറുത് കൊടുക്കാം. അപ്പോൾ ഇത് ഞാൻ രണ്ട് പീസാട്ടോ. ഇത് കട്ടി കൂടാൻ വേണ്ടിയിട്ട് നേരിയ പീസായതുകൊണ്ട് ഡബിളായിട്ടാണിപ്പോൾ ഈ ഒരു സൈഡ് ഞാൻ സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ്. സ്റ്റിച്ച് ചെയ്തിട്ട് ഇതിനൊന്ന് നമ്മൾ തിരിച്ചിടാം. തിരിച്ചിട്ടതിന് ശേഷം ഒന്ന് അയൺ ചെയ്ത് കൊടുക്കണം കേട്ടോ. ഇനി ഇതിനെ നമ്മളെടുത്ത് മുപ്പത് ഇഞ്ച് നീളമുള്ളൊരു പീസ് എടുത്തില്ല, അതിനെ രണ്ടായിട്ട് മടക്കുക. രണ്ടായിട്ട് മടക്കിയതിന് ശേഷം നേരെ മിഡിലിൽ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. ഈ ഒരു ഭാഗം മാർക്ക് ചെയ്താൽ കത്രി വെച്ചിട്ട് വേണമെങ്കിൽ സ്കെച്ച് വെച്ചിട്ടോ ചോക്ക് വെച്ചിട്ട് നിങ്ങളെ നിങ്ങളടുത്ത് സൗകര്യം പോലെ ഇങ്ങനെ മാർക്ക് ചെയ്ത് കൊടുക്കുക. മാർക്ക് ചെയ്ത് കൊടുത്തതിന് ശേഷം ഇതിനെ നമുക്ക് നിവർത്തി വെക്കാം. ഇതുപോലെ നിവർത്തി വെക്കാം. നമ്മൾ സ്റ്റിച്ച് ചെയ്തൊരു പീസില്ലേ പിങ്ക്, ആ പീസും ഈ മാർക്ക് ചെയ്ത സെൻറ്ററിൽ കൊണ്ടുവരണം. അതിൻ്റെ സെൻറ്ററും ഇതിൻ്റെ സെൻറ്ററും ഒന്നിച്ച് വരണം. അപ്പം അതിനെ ഇതാ ഇതുപോലെ ഇതും മടക്കിയിട്ട് മാർക്ക് ചെയ്യാം. ഇനി ഇതിൻ്റെ സെൻറ്റർ മാർക്ക് ചെയ്ത രണ്ട് ഒരുപോലെ വരണം കേട്ടോ, എന്നാലേ അളവ് അപ്പുറം ഇപ്പുറം കറക്റ്റ് ആവുള്ളൂ. അപ്പോൾ ഇതിനെ പിന്നെ കുത്തുക നമുക്ക്. എന്നിട്ട് രണ്ട് സൈഡും ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുക. ഈ രണ്ട് ഞാൻ പിന്നെ കുത്തി വെച്ചിട്ടുണ്ട്, പിന്നിൻ്റെ ഒന്നും ആവശ്യമില്ല, എന്നാലും ഞാൻ കുത്തി വെച്ചതാണ്. ഈ രണ്ട് ഭാഗവും സ്റ്റിച്ച് ചെയ്തെടുക്കണം. നമുക്കിതിനെ ഇതുപോലെ അങ്ങ് സ്റ്റിച്ച് ചെയ്തെടുക്കുക. അപ്പോൾ സ്റ്റിച്ച് ചെയ്ത് ഈ ഒരു ഭാഗം കഴിഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു ഭാഗം കൂടി സ്റ്റിച്ച് ചെയ്യുക. നിങ്ങൾക്ക് നീങ്ങിപ്പോകുന്ന തുണിയെല്ലാണെങ്കിൽ പിന്നെ കുത്തുന്നത് നല്ലതാണ്. ഇത് പക്ഷെ കട്ടിയുള്ള തുണിയാട്ടോ, അതുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും അനങ്ങൂല, അതുകൊണ്ട് പേടിക്കാനില്ല. ചില തുണിയുണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നീങ്ങിപ്പോകുന്നതാകുമ്പോൾ ബുദ്ധിമുട്ടായിരിക്കും. കണ്ടോ, ഇതുപോലെ ഇരിക്കും, അടിഭാഗം ഇങ്ങനെ വരും. ഇനി നമുക്ക് വേണ്ടത് ഇതിനെ മടക്കി വെച്ചിട്ട് ഈ ഒരു ഭാഗം നമുക്ക് ഒരു ഇഞ്ച് വെച്ചിട്ട് സ്ക്വയറാക്കി കട്ട് ചെയ്യണം. ഒരു ഇഞ്ച് വൺ ഇഞ്ച് ഒരു ബോക്സ് പോലെ കട്ട് ചെയ്തെടുക്കണം. മേലത്തെ ഭാഗം കേട്ടോ, അടിയിലെ ഭാഗമാണ് നമ്മൾ പീസ് വെച്ചിരിക്കുന്നത്. ഇത് മേലത്തെ ഭാഗം ഇതുപോലെ കട്ട് ചെയ്തെടുക്കാം.
ഇത് ഇത്തിരി ബുദ്ധിമുട്ടാട്ടോ കട്ട് ചെയ്യാൻ, ഭയങ്കര കട്ടി. ഈ കത്രി വെച്ചിട്ട് കട്ട് ചെയ്യാൻ പറ്റൂല. ഹെവി കത്രി വേണം. ഹെവി കത്രി ഉണ്ട്, പക്ഷേ എനിക്കത് അത് വെച്ചിട്ട് എൻ്റെ കൈക്ക് ചെറിയ പ്രശ്നമുണ്ട്. അതുകൊണ്ട് അത് വെച്ചിട്ട് എനിക്ക് കട്ട് ചെയ്യാനും പറ്റൂല. അതുകൊണ്ടാണ് ഞാൻ ഈ കത്രിക വെച്ചിട്ട് ചെയ്യുന്നത്. ഇനി അര ഇഞ്ച് ഗ്യാപ്പ് വെച്ചിട്ട് നമുക്ക് മാർക്ക് ചെയ്യാം. സ്കെച്ചല്ല, മറ്റേ ചോക്ക് വെച്ചിട്ട് മാർക്ക് ചെയ്യുന്നതാണ് കേട്ടോ നല്ലത്. ഇനി ഇതാ അടിയിൽ ലൈനിങ്ങും കൂടി കൊടുത്തിട്ട് ഇതുപോലെ നമുക്ക് സ്റ്റിച്ച് ചെയ്യാം. നമ്മളൊരു ലൈനിങ് എടുത്തില്ല, ആ ലൈനിങ്ങും കൊടുത്തിട്ട് ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കണം. ഇതേപോലെ ഇങ്ങനെ ബോക്സ് ആക്കിയിട്ട് തന്നെ സ്റ്റിച്ച് ചെയ്തെടുക്കുക. ഇതുപോലെ സൂചി കുത്തുക, എന്നിട്ട് ഇങ്ങോട്ടേക്ക് തിരിക്കുക. എന്നിട്ട് ഇവിടെ വരുമ്പോൾ നമ്മൾ ഒരു സൈഡിൽ കുറച്ച് ഗ്യാപ്പ് കൊടുക്കണം. നമുക്കത് തിരിച്ചിങ്ങോട്ടേക്ക് എടുക്കണ്ടേ. അപ്പോൾ ഇവിടെ കുറച്ച് വിട്ടിട്ട് ഇങ്ങനെ ഒന്നേക്ക് കൊടുക്കുക. ഇതൊന്ന് മാറ്റിയിട്ട് അവിടെ ഇത്തിരി ഗ്യാപ്പ് കൊടുക്കുക. എന്നിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കുക. ഈ ലൈനിങ് അങ്ങ് കട്ട് ചെയ്ത് മാറ്റുക. അതിന് ശേഷം കോർണറിൽ കോർണറിലൊന്ന് ഒരു കട്ടിങ്ങും കൊടുക്കണം. ഇത് കട്ടിയുള്ള തുണിയാണ്, അതൊന്ന് വളഞ്ഞ് കിട്ടണ്ടേ. ഈ പോയിൻറ്റിൽ ഈ പോയിൻറ്റിൽ വെച്ചിട്ട് ഇതുപോലെ കട്ട് ചെയ്യണം. ഫുള്ളും കട്ട് ചെയ്യരുത്, സ്റ്റിച്ച് സ്റ്റിച്ചിന് തട്ടാത്ത രീതിയിൽ കട്ട് ചെയ്തെടുക്കണം. എന്നിട്ട് ഇതുപോലെ നമുക്ക് തിരിച്ചിടണം. കണ്ട, തിരിച്ചിട്ടിട്ട് വേണമെങ്കിൽ ഒന്ന് അയൺ ചെയ്ത് കൊടുക്കുക. അയൺ ചെയ്ത് കൊടുക്കുമ്പോൾ നല്ല പ്രസ്സിലങ്ങ് നിൽക്കും. എന്നിട്ട് ഞാൻ അയൺ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഈ ഭാഗം നമുക്കൊരു കാലിഞ്ച് ഗ്യാപ്പ് വെച്ചിട്ട് ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ചുറ്റും കേട്ടാ കാലിഞ്ച് ഗ്യാപ്പ് വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അപ്പോൾ അത് സ്റ്റിച്ച് ചെയ്ത് ഇതിൻ്റെ മിഡിലിൽ മാർക്ക് ചെയ്ത് ഇങ്ങനെ മടക്കുക. ഇതുപോലെ മടക്കി വെക്കുക. നമുക്ക് താഴത്തെ ഒരു ബോക്സ് പോലെ കട്ട് ചെയ്യണം, അതിന് വേണ്ടിയിട്ടാണ് മടക്കി വെക്കുന്നത്. ഇതുപോലെ മടക്കുക. രണ്ടര ഇഞ്ച് കേട്ടോ മാർക്ക് ചെയ്യേണ്ടത്. അതായത് ഈ ഭാഗം രണ്ടര, ഈ സ്റ്റിച്ച് ചെയ്തില്ല, സ്റ്റിച്ച് ചെയ്ത് കഴിച്ചിട്ട് വേണം രണ്ടര എടുക്കാൻ കേട്ടോ. അപ്പോൾ ഈ കട്ട് ചെയ്ത ഭാഗം ഞാനൊരു സ്റ്റിച്ച് കൊടുത്തിട്ടുണ്ട് കണ്ടാ.
സ്റ്റിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി അടുത്ത് വേണ്ട സ്ട്രാപ്പാണ്. സ്ട്രാപ്പ് ഞാൻ എടുക്കുന്നത് പതിനെട്ട് ഇഞ്ച് ലെങ്ത്താണ്. ഇനി അതുപോ അതിനെ ഇതുപോലെ മടക്കാം. മൂന്നിഞ്ച് വീതി, അതായത് ത്രീ ഇഞ്ച് വിടുത്തും എയ്റ്റീൻ ഇഞ്ച് ലെങ്ത്തുമായിട്ട് പീസ് എടുത്തിരിക്കുന്നത്. എന്നിട്ട് ഇതുപോലെ മടക്കിയിട്ട് തയ്ക്കുക. രണ്ട് സൈഡും ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. നല്ല കട്ടിയുള്ള തുണിയാണ്, അതുകൊണ്ട് ക്യാൻവാസിൻ്റെ ആവശ്യമേ വന്നിട്ടില്ല ഇതിന്. ഇനി അടുത്തത് വേണ്ടത് ഇത് നമുക്ക് മാർക്ക് ചെയ്യാം. ഏതായത് നമ്മൾ ഒരു ഇഞ്ച് സ്ക്വയർ വരച്ചിട്ട് കട്ട് ചെയ്തില്ല, ആ ഒരു ഭാഗം നമ്മൾ ഇങ്ങനെ മാർക്ക് ചെയ്യണം. ഒരു ഇഞ്ച് മേലത്തെ ഇതുപോലെ മാർക്ക് ചെയ്യുക. എന്നിട്ട് നമുക്ക് സ്ട്രാപ്പ് ഇവിടെ നിന്ന് മൂന്നിഞ്ച് കെട്ടാം. മൂന്നിഞ്ച്, അതായത് അപ്പുറം മൂന്നിഞ്ച് ഇപ്പുറം മൂന്നിഞ്ച്, അപ്പോൾ ടോട്ടലി ആറ് ഇഞ്ച് ഗ്യാപ്പ് വരും മിഡിലിൽ സ്ട്രാപ്പ് വെക്കണ. ഈ ഭാഗം മാർക്ക് ചെയ്യുക. ഉണ്ടാ ഈ ഭാ മിഡിൽ നിന്ന് ഈ വലത്തോട്ടും മൂന്നിഞ്ച് ഇടത്തോട്ടും മൂന്നിഞ്ച് വരും കേട്ടോ. ത്രീ ഇഞ്ച് ത്രീ ഇഞ്ച്. എന്നിട്ട് വേണം നമുക്ക് സ്ട്രാപ്പ് വെക്കാൻ. ഈ മൂന്നിഞ്ചിൻ്റെ അടുത്ത് മാർക്ക് ചെയ്തില്ല, ആ സെ അതിന് കറക്റ്റായിട്ട് അവിടെ വെച്ച് കൊടുക്കുക. എന്നിട്ട് കാലിഞ്ച് ഗ്യാപ്പ് വെച്ചിട്ട് നമുക്കിത് സ്റ്റിച്ച് ചെയ്തെടുക്കുക. ഇതുപോലെ ഇങ്ങനെ വെച്ച് കൊടുക്കുക. ഇങ്ങനെ വെച്ച് സ്റ്റിച്ച് ചെയ്തെടുക്കുക. രണ്ട് സൈഡും അങ്ങനെ സ്റ്റിച്ച് ചെയ്തെടുക്കുക. ഇനി അടുത്ത പരിപാടി നമുക്ക് സിബ് വെക്കണം. ചെയിൻ, ഒരു ചെയിൻ എടുക്കുക, സിബ് എടുക്കുക. എന്നിട്ട് ഇങ്ങനെ വെച്ച് നോക്കുക ആദ്യം. എന്നിട്ട് അവിടെ ഒന്ന് പിന്ന് കൊടുക്കുക, വേണമെങ്കിൽ കൊടുത്ത്. എന്നിട്ട് അതിങ്ങ് ഊരുക. കണ്ടാ, ഊരിയതിന് ശേഷം പിന്നെ അങ്ങ് ഊരുക. എന്നിട്ട് നമുക്ക് ഇതിനെങ്ങനെ മടക്കി കൊടുക്കുക കേട്ടോ. അര ഇഞ്ച് മടക്കി കൊടുക്കണം. നമ്മൾ തയ്ച്ചത് കാലിഞ്ച്, അര ഇഞ്ച് നമുക്ക് ഉള്ളിലോട്ടേക്ക് മടക്കി കൊടുക്കുക. ഹാഫ് ഇഞ്ച് മടക്കി കൊടുത്തിട്ട് ഇതിനെ നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കണം. ഇതിനെ സ്റ്റിച്ച് ചെയ്തെടുക്കണം. അപ്പോൾ അതിൻ്റെ ഇതിങ്ങോട്ടേക്ക് വലിച്ച് വലിച്ച് കൊണ്ടുവരണം. അതുണ്ടാകുമ്പോൾ നിങ്ങൾക്ക് സ്റ്റിച്ച് ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. കാരണം ഒറ്റ ചവിട്ടി ഇട്ടിട്ട് ചെയ്യുകയാണെങ്കിൽ എളുപ്പമാട്ടോ. ഞാനിപ്പോൾ ഒറ്റ ചവിട്ടിയല്ല ഇടുന്നത്, സാധാരണ യൂസ് ചെയ്യുന്നത് തന്നെ ഇട്ടിരിക്കുന്നത്. അത് അയക്കേണ്ട മടി കൊണ്ട് അങ്ങനെ ചെയ്തത് കേട്ടോ. അപ്പം ഇനി ഉണ്ട് ഇത്. ഇനി ഇവ അടുത്തത് അടുത്ത സൈഡും കൂടി. അപ്പോൾ ഒരു പീ ഒരു ചെയിൻ്റെ ഒരു സൈഡും കൂടി ബാക്കിയുണ്ടല്ലോ, അത് കണ്ട. ഇത് അര ഇഞ്ച് മടക്കി കൊടുക്കുക. ഹാഫ് ഇഞ്ച് മടക്കിയിട്ട് ഇതാ ഇത് നോക്കുക, മാറിപ്പോവരുത്. വെക്കുമ്പോൾ ഇങ്ങനെ വെക്കുക, മാറിപ്പോവാതെ നോക്കണം കേട്ടോ. ഇനി ഇതുപോലെ അര ഇഞ്ച് ഉള്ളിലോട്ടാക്കിയിട്ട് നമുക്കിതിനെ സ്റ്റിച്ച് ചെയ്തെടുക്കാം കേട്ടോ.
ഇത് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞ് ഇനി അടുത്തത് സൈഡൊന്ന് നമുക്ക് ജോയിൻ ചെയ്യണം. ഇത് ആദ്യം ഇതിടാം നമുക്ക് സിബ് സിബ് ഇങ്ങനെ ഇടാം. ഇട്ടതിന് ശേഷം നമുക്ക് സൈഡ് ജോയിൻ ചെയ്യാം. ആദ്യം ഇതൊന്ന് ഇതിങ്ങനെ ഇടാം, എന്നിട്ട് ഇതിങ്ങോട്ട് വലിക്കാം. ഓക്കെ, ഇനി സൈഡ് ജോയിൻ ചെയ്യുന്നതിന് മുന്നേ കുറ ഈ സിബ് ഒന്ന് കുറച്ച് ഓപ്പണാക്കി വെച്ച് കൊടുക്കണം, അല്ലെങ്കിൽ നമുക്കത് തിരിച്ചിടാൻ ബുദ്ധിമുട്ടായി. കുറച്ച് നേരം കുറച്ച് ഓപ്പണാക്കി വെച്ച് കൊടുക്കണം. ഇനി ഇവിടെ ഒന്ന് പ പതിച്ചടിക്കണം. ഇതേപോലെ ഒന്ന് അടിച്ചെടുക്കുക. പറയാൻ വിട്ടുപോയി, നേരത്തെ പറയേണ്ടതായിരുന്നു, എന്നോടത് വിട്ടുപോയിട്ടോ പറയാൻ. ഇനി നമുക്ക് സൈഡൊന്ന് ജോയിൻ ചെയ്യാം. ഇതിട്ടതിന് ശേഷം കണ്ടില്ല, ഇതിനൊന്ന് തിരിച്ചിടണം. സൈ ഇനി ചെയിന് മറ്റേ സിപ്പൊന്ന് കുറച്ച് ഓപ്പണാക്കി വെച്ച് കൊടുക്കണം കേട്ടോ. ഇവിടെ സ്റ്റിച്ച് ചെയ്തെടുക്കുക. ചെയിന് അതിൽ സിപ്പൊന്ന് ഓപ്പണാക്കി വെച്ച് കൊടുക്കണം. അത് ഇപ്പുറത്തെ സൈഡ് സ്റ്റിച്ച് ചെയ്യുമ്പോൾ നമുക്ക് ഓപ്പണാക്കി വെച്ച് കൊടുക്കാം. ഇതാ ഒന്ന് കുറച്ചൊന്ന് ഓപ്പണാക്കി വെച്ച് കൊടുക്കുക. കണ്ടോ? ഇനി അതേപോലെ തന്നെ ഈ സൈഡ് സ്റ്റിച്ച് ചെയ്തെടുക്കുക. അപ്പോൾ സിപ്പിൻ്റെ വലി ഇത് കണ്ടില്ലേ, ലെങ്ത്ത് കൂടുതലാണ്, അതൊന്ന് മടക്കിയിട്ട് ഈ ഒരു ഭാഗം അങ്ങനെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. അത് കഴിഞ്ഞു ഇനി ഈ ബോക്സ് ഇതുപോലെ പിടിക്കുക. നമുക്കിത് ഈ ഇതിനൊന്ന് നിവർത്തി വെച്ച് കൊടുത്തിട്ട് ഇവിടെ ഒരു സ്റ്റിച്ച്, കാലിഞ്ച് ഗ്യാപ്പിൽ ഒരു സ്റ്റിച്ച് കൊടുക്കുക കേട്ടോ. അടുത്തത് ഇവിടെ നമുക്ക് കവർ ചെയ്യണം. അപ്പോൾ അതൊരു പീസ് കൊടുക്കാം നമുക്ക്. ഇങ്ങനെ പീസ് കൊടുത്തിട്ട് ഇതിനെ സ്റ്റിച്ച് ചെയ്തെടുക്കണം.
ഇതുപോലെ നമുക്ക് കവർ ചെയ്യാം. ഇതേപോലെ തന്നെ രണ്ട് രണ്ട് സൈഡല്ല രണ്ട് സൈഡും ചെയ്യണം. ഇങ്ങനെ മടക്കി കൊടുക്കുക, ഒരു സ്റ്റിച്ച് കൊടുക്കുക, അത്രയേ ഉള്ളൂ കേട്ടോ. ഇവിടെ എത്തുമ്പോൾ ഇതുപോലെ ഒന്ന് മടക്കി കൊടുക്കണം കേട്ടോ. ഇങ്ങനെ ഒരു സ്റ്റിച്ച് കൊടുത്തു കഴിഞ്ഞാൽ മതി. അപ്പം അതിൻ്റെ നൂലൊന്നും പുറത്തേക്ക് കാണില്ല, കണ്ടില്ല, ഇതുപോലെ ഉണ്ടാവും. അപ്പം ഈ ഒരു ഭാഗവും കൂടി നമുക്ക് ചെയ്ത് കൊടുക്കാം. അപ്പം രണ്ട് ഭാഗവും നമ്മൾ പീസ് വെച്ച് കവർ ചെയ്ത് കഴിഞ്ഞു. കണ്ടില്ല, നൂലെല്ലാം ഒന്ന് വെട്ടി മാറ്റാം. നൂലെല്ലാം ഞാൻ അപ്പം തന്നെ വെട്ടി മാറ്റുന്നുണ്ട്, എന്നാലും അങ്ങോട്ടും ഇങ്ങോട്ടും ഇനി ഇതിനൊന്ന് തിരിച്ചിട്ടിട്ട് നമുക്കൊന്ന് അയൺ ചെയ്ത് കൊടുക്കണം. അയൺ ചെയ്ത് കൊടുക്കുക. പിന്നെ നമ്മൾ സിബ് പുറത്തേക്ക് കാണുന്നില്ല ഒരു പീസ്, അവിടെ നമുക്കൊരു പീസ് വെച്ചിട്ട് കവർ ചെയ്യണം. ദാ ഈ ഒരു ഭാഗം, ഈ വലിയൊരു പീസ് പുറത്തേക്ക് കണ്ടില്ല, അവിടെ നമുക്കൊരു ചെറിയൊരു പീസ് കൊടുത്തിട്ട് നമുക്കിതിനെ കവർ ചെയ്തെടുക്കാം. അപ്പോൾ കവർ ചെയ്തെടുത്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇഷ്ടമായെങ്കിൽ സപ്പോർട്ട്.